മഴ വരുന്നുണ്ടാ?
അച്ഛൻ മീനാണ്.
പത്ത് വലിയ മീന് നമ്മളപ്പോ എന്നല്ലതാ ഇങ്ങോട്ട് വന്നേ, ഇന്ന് കാണിച്ചു തരാലോ വാ.
അത് ഉള്ളിലുണ്ട്.
ഓ നേരെ ഇരുട്ടമ്പക്ക് കൊണ്ടുവന്നല്ലേ ആക്ക് പണിയാക്കാൻ.
മീൻ കണ്ടാ എനിക്ക് വാങ്ങാൻ നിൽക്കാൻ കഴിയില്ല എന്റെ അല്ലാതെ.
ഇതിലെടുത്തേ
ഇതാ പാലാത്താണ് കേട്ടോ, നീ എന്നെങ്കിലും ആക്കിക്കോ.
ഇത്രയും വെള്ളത്തിന് ഏടേതുണ്ടായി? ഇത്രയും വെള്ളത്തിന്
നല്ല മീനല്ലേ ഇതാ.
അല്ലപ്പ നിങ്ങ ഈ മീനെ പറ്റിട്ട് ആ തോട്ടിലല്ലേ വന്നിനാ കല്ലിലിട്ട് ഉടച്ചിട്ട് അതിന്റെ ചൂളി കളഞ്ഞിട്ട് വന്നൂടെ?
കല്ലിട്ട് വെച്ച പിന്നെ ആ മീനെ ഭംഗി പോയില്ലേ? നിന്നെ മീനെ ഭംഗി കാണിക്കാൻ വേണ്ടിട്ട് ഞാൻ അങ്ങനെ ഓടുന്നു. അല്ലെ കല്ലിട്ട് വരക്കായിരുന്നു അല്ലേ?
പോയൊരിക്കാലൊരു ഭംഗി കാണിക്കാൻ കൊണ്ടുവന്ന ആള് ബാക്കിക്ക് വാങ്ങിട്ട് കൊണ്ടുവരും ചെയ്തിട്ട് അല്ലെ കാണാൻ മുറിച്ചിട്ട് കൊണ്ടുവരും.
ഇത് പുഴമീനാണ്, സൈക്കിളുകാരൻ കൊണ്ടുവന്നതല്ലേ? ലതക്ക് ദേഷ്യം വന്നു, ലതക്ക് ദേഷ്യം വന്നു.
പിന്നെ ദേഷ്യം വരൂലേ ഈ കാറ്റും മഴയത്തൊക്കെ മേടിച്ചോണ്ടെന്ന് നോക്കറാണ് ആർക്കാലും ദേഷ്യം
ആ പൂച്ചയുടെ കരയുന്നുണ്ട്.
പൂച്ചക്കങ്ങനെ മുറിച്ചിട്ടോ പോയങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് പോ.
എന്നാ ഇതാക്കുന്നത്? കറിയാക്കിയെന്ന് പൂച്ചക്കരി പടി കിട്ടും. വലിയ മീൻ തന്നെ അല്ലേ?
വലിയ മീനാണ് ഇതൊന്നും എനിക്ക് മുറിക്കാൻ വരെ അറിയില്ല.
നച്ചോ മീനെന്നാക്കണ്ടേ? പൂച്ച വേണം നോട്ട് വാ. ചെറാക്കത്തി തന്നെ
ചിറകത്തി കാണുന്നില്ല.
കാണുന്നില്ലേ? ചെറാക്കത്തി കാണുന്നില്ല. നച്ചൻ പൂച്ചനെ പേടിയാണ്.
അല്ല.
ഏ അങ്ങനെ ലത മീനെ ചട്ടിയിലാക്കാനുള്ള പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചൂളിയെല്ലാം ഏകദേശം കളഞ്ഞിട്ടുണ്ട്. പൂച്ച രണ്ടും ഇപ്പൊ അടികൂടാൻ തുടങ്ങിയിട്ടുണ്ട് മീനെ വേണ്ടിട്ട്. ഒരാളെടുത്തിട്ട് പോയി, ഒരാൾക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, കണ്ടിട്ടാവുന്നു കേട്ടാ. അപ്പൊ മീനിന്റെ ചൂളിയെല്ലാം കളഞ്ഞു, തലയെല്ലാം കട്ട് ചെയ്തു, കുടലെടുത്ത് കളഞ്ഞു. ലത കുറച്ച് പണിയെടുത്തു അല്ലേ?
ഉം.
കുറച്ച് പണിയെടുത്തു. അപ്പൊ ഇത് വൃത്തി ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പൊ നമ്മുടെ മീനെ ലത കുളിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. ഇത് കറിയാക്കിയെന്ന്
കറി വേണ്ട നിനക്ക്?
പച്ചക്കറി വേണ്ട, ആ പൊരിക്കുക കൊണ്ടുവരുന്ന അച്ഛന്.
പൊരിക്ക.
കറി ഉണ്ടല്ലോ, പരിപ്പും കപ്പയ്ക്കും.
ആ പരിപ്പും കപ്പയ്ക്കും കൂടിയിട്ട് ഒരു പരിപ്പ് കറി വെച്ചിനി അല്ലേ? അപ്പൊ അതുണ്ട്, ബാക്കിയുണ്ട്. അപ്പൊ ഇതെന്നാൽ പൊരിച്ച പൊരിക്കാം അല്ലേ? ആദ്യം നമുക്കിത് വരഞ്ഞു കൊടുക്കേ.
അവസാനം നടുക്ക മുറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതെന്റെ ദോശക്കല്ല് പിടിക്കും.
നമ്മളെ കല്ലിൽ കൊള്ളൂല. നടുക്ക മുറിച്ചിട്ടെങ്ങനെ എല്ലാവർക്കും എടുക്കാനും ബുദ്ധിമുട്ടായി പോലെ.
പുഴമീനാണ്
മസാല പിടിച്ച് കൊടുക്കാം.
ഇത്, കടൽ മീനല്ല.
അല്ല അല്ല, പുഴമീൻ. ഇപ്പൊ കടൽ മീനൊന്നുമില്ല. ഇപ്പൊ കടൽ മീനൊന്നും ആരും വാങ്ങലുമില്ല അങ്ങനെ.
എന്തോ
കട നമ്മൾ ഇവിടുന്ന് ആരും കടലിൽ പോകുന്നില്ലല്ലോ. പുഴമീൻ ആൾക്കാർ വാങ്ങുന്നില്ല ഇപ്പൊ. ആ ബാക്കി ഇവിടുന്നെല്ലാം വരുന്നുണ്ടാവും ചിലപ്പം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ. അതൊക്കെ ഗുണമുണ്ടാവില്ല മീൻ. ഐസിട്ട് കുറേ ദിവസത്തെ മീനെ കഴിഞ്ഞിട്ടുള്ള മീനായി. ഇപ്പൊ ആൾക്കാർ ഇങ്ങനത്തെ പുഴമീനെ വാങ്ങുന്നില്ല, ഭയങ്കര പൈസ. ഇപ്പൊ മസാല ഒന്ന് പിടിപ്പിച്ച് നോക്കട്ടെ. അങ്ങനെ നമ്മുടെ മീൻ നല്ല വൃത്തി മസാല പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കാം അല്ലേ? ഇനി അടുത്ത പരിപാടി എന്നാ
ഒരു മിനിറ്റ്.
ചെറിയ വറവാ.
ചെറിയ വറവാക്കണം.
ഉത്തരവാക്കെ.
മുട്ട വറവെന്നല്ല, വറവ് എന്നാന്ന് പറയും.
ചക്ക, ചക്കേന്റെ കൂഞ്ഞല് ചെമ്മീൻ.
ആ ചക്കര കൂഞ്ഞലാണ്. വേഗം എടുത്തിട്ട് വാ, ചെമ്മീൻ ഇട്ടിട്ട്. നാച്ചോ അതവിടെ വെക്ക്. നമ്മുടെ വാഴക്കൂമ്പ് ഇവിടെ നിൽക്കുന്നുണ്ടേ.
ഇതൊക്കെ.
തേനൊന്നും ഉണ്ടാവില്ല. ഇത് നാളെ ആയിട്ട് നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടോ. അതവിടെ വെക്ക്. അപ്പൊ നമ്മുടെ ചക്കക്കൂഞ്ഞല് വറക്കാൻ വേണ്ടിയിട്ട് ലത പണി തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വൃത്തിച്ചെത്തണ
ഇപ്പൊ.
ഇത് മതിയാ. അപ്പൊ നമ്മുടെ കൂഞ്ഞൽ നല്ല വൃത്തി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടേ. ഇതിന് ചെറിയ കഷ്ണാക്കണം അല്ലേ? ചെറിയ കട്ട് ചെയ്തെടുക്കണം.
നല്ല പണിയുണ്ട്.
പണിയുണ്ട്. നല്ല മഴയാണ് കേട്ടാ, സൂപ്പർ മഴ. മഴക്കാലമേഘം വന്ന് മഴലൂഞ്ഞാലാടിയത്. നല്ല തണുപ്പ്. അപ്പൊ ലത നമ്മുടെ ചക്കക്കുഞ്ഞെല്ലാം ചെറിയ കഷ്ണാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ചെമ്മീൻ അല്ലേ? ചെമ്മീൻ നുള്ളുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പൊ നമ്മുടെ ഉണക്ക ചെമ്മീൻ നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇടുന്നുണ്ട് അല്ലേ? നമ്മുടെ കൂഞ്ഞല് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നാണ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം.
മഞ്ഞപ്പൊടി,
ഇല്ലേ? മഞ്ഞൾപ്പൊടി കുറവാ. കഴിഞ്ഞുവാ? ആ ഇല്ല,
മഞ്ഞപ്പൊടി മറ്റേ പാത്രത്തിലുണ്ട്.
മഞ്ഞൾപ്പൊടി കുറച്ചും കൂടെ എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ടേ.
ഇതാ തീർന്നു, കുറച്ചേ ഉണ്ടായി.
ഇട്ട് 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 പറയുന്ന കേൾക്കുന്നുണ്ടമ്മ? നല്ല മഴയാന്ന് കേട്ടാ, അടിപൊളി മഴ. ഇനി അടുത്ത എന്താണ്?
പറഞ്ഞു.
മുളക് പൊടി, മുളക് പൊടി, മുളക് പൊടി ഇല്ലയാ? പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ടേ. ഇത് വേവിക്കണം അല്ലേ?
ഉപ്പിട്ടിട്ട്
ഉപ്പിട്ടിട്ടേ, ഉപ്പിട മറന്നുപോയി, ഉപ്പിടാ. ഉപ്പിട്ടു.
ഇനി കുറച്ച് പോയി.
ലേശം കൂടെ ഒഴിക്കണല്ലേ? നച്ചോലം ആകാംക്ഷപൂർവ്വം നോക്കുന്നുണ്ട്.
ഭക്ഷണം ഇഷ്ടാണ് ചെമ്മീൻ.
ലേശം ബന്ധുവല്ലേ, ബന്ധിട്ടുണ്ട്.
തേങ്ങയും തേങ്ങയും വെളുത്തുള്ളി ഒതുക്കിയത്.
ഇതിലേക്ക് പറയും. അപ്പൊ നമ്മുടെ ചക്കക്കൂഞ്ഞലും ഉണക്കച്ചമ്മീനും വറവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വറവും കൂടി, കുറച്ച് വെളിച്ചെണ്ണ, കറിവേപ്പില, വെളിച്ചെണ്ണ ഇതായി. അപ്പൊ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനും കൂടെ പൊരിക്കണേ. അപ്പൊ നമ്മുടെ മസാലയിൽ പിടിപ്പിച്ച നമ്മുടെ പാലത്താൻ മീൻ പൊരിച്ചെടുക്കാൻ. അപ്പൊ ഇതും പൊരിയട്ടെ. അപ്പൊ ഇപ്പം ആദ്യം കറണ്ട് പോയിട്ടില്ലല്ലേ?
ഒന്നും പറഞ്ഞില്ല.
കറണ്ട് ഇല്ല അല്ലെന്നേ, കറണ്ട് അവര് രാവിലെ ഒന്ന് ശരിയാക്കി അല്ലേ? രാവിലെ ഒന്ന് ശരിയാക്കി.
രാവിലെ പത്തരക്ക് വന്നിട്ട് ശരിയായി.
ഉം. ഇപ്പം കാറ്റടിച്ചുകൊണ്ട് ആദ്യം കറണ്ട് പോയിട്ടായി. മഴ പെയ്താ ഇതായ അവസ്ഥ.
കണ്ടിട്ട് കണ്ടുവാ.
അപ്പോ ഇന്നത്തെ കറി നമ്മുടെ എന്താണ് ചക്കക്കുഞ്ഞലി വറവ്, അതുപോലെ തന്നെ കപ്പക്ക പരിപ്പ് കറി, നമ്മുടെ മീൻ പൊരിയ. എടുക്കറാ പൊരിച്ചെടു.
ഫസ്റ്റ്
ഫസ്റ്റ് നച്ചു. മുള്ളു നോക്കണേ മോളെ, മുള്ളു നോക്കണേ, മുള്ളു കളയണേ.
മുള്ള് എടുക്കുന്നേ ഉള്ളത്.
രസമുണ്ടാ? നച്ചു നോക്കിയേ, നച്ചു മുള്ളു കളയാണ്.
വീട് വെക്കണേ, കേട്ടാ.
അവനെ അവനെ നോക്കണ.
സൂപ്പർ.
അതെയാ
സൂപ്പർ തന്നെ.
സൂപ്പർ തന്നെയാ.
റാണി.
ആ കരണ്ട് വന്നിട്ടുണ്ട്, കരണ്ട് വന്ന്
ആ
ഇതുമായിട്ട് ഊതണ്ട.
അവനെടുക്കടാ, കൊച്ചെടുക്ക്. അപ്പൊ ഞാനും കഴിക്കാം. ആദ്യം നമ്മുടെ ചക്കക്കുഞ്ഞരി ഉണക്കച്ചെമ്മീൻ വറവ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ മീൻ ഇതാ മുള്ളുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിന് മീനാണ്, മുള്ളുണ്ട്. നമ്മുടെ ചക്കക്കുഞ്ഞ് സൂപ്പറാണ് കേട്ടോ. ചെമ്മീനിട്ട് വറുത്ത് കൊടുക്കും നമ്മ സൂപ്പറാണ്. ചക്കര ഒന്നും കളയാനില്ല. എത്തുന്നില്ലേ? നശു താറ്റോട്ടെ താറ്റ.
നല്ല മഴയാ. മഴ.